നമസ്കാരം. കഴിഞ്ഞ രണ്ടു ദിവസങ്ങളിലായി ലബനനിൽ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന അവരുടെ ചരിത്രത്തിൽ ഇന്നോളം നേരിട്ടിട്ടില്ലാത്ത പ്രതിസന്ധിയെയാണ് അഭിമുഖീകരിക്കുന്നത്. തീവ്രവാദ സംഘടനയുടെ അടിവേര് തന്നെ israel മാന്തിപ്പറിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. പുറം ലോകവുമായി യാതൊരു തരത്തിലുള്ള ആശയവിനിമയത്തിന് ഒരു വഴിയുമില്ലാതെ കുഴങ്ങുകയാണ് ഹിസ്ബുള്ള ഭീകരർ. അതേസമയം gaza സംഘർഷം ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും വലിയ ആക്രമണവുമായി israel. കഴിഞ്ഞ ദിവസം israel സൈന്യം ലബനനിൽ നടത്തിയത് നാനൂറ് ആക്രമണങ്ങളായിരുന്നു. ഇരുപത്തിരണ്ട് ഫലസ്തീനികൾ ഉൾപ്പെടെ മുപ്പത് പേരെ israel സൈന്യം കൊലപ്പെടുത്തി. ഇവരിൽ പലരും ഭീകരരുടെ നേതാക്കളാണ്. സ്കൂളുകളിൽ ഒളിച്ച ഭീകരരെ ലക്ഷ്യം വെച്ചാണ് israel ആക്രമണത്തിന് മുതിർന്നത്. സാധാരണക്കാരെ മറയാക്കിയായിരുന്നു ഇവിടെ ഹമാസ് ഭീകരരും എല്ലാം ഒളിച്ചിരുന്നത്. റൈഫ നഗരത്തിന് സമീപമുള്ള റാമാത്ത് ഡേവിഡ് താവളത്തിന് നേരെ ഹിസ്ബുള്ള റോക്കറ്റുകൾ തൊടുത്തുവിടുകയും ചെയ്തു. ഹിസ്ബുള്ള വിന്യസിച്ച എൺപത്തഞ്ച് റോക്കറ്റുകളിൽ ചിലത് അഗ്നിബാധയ്ക്ക് കാരണമായതിനാൽ റൈഫ നഗരത്തിന് സമീപമുണ്ടായ തീപിടുത്തങ്ങൾ അണയ്ക്കാനുള്ള ശ്രമം അഗ്നിശമന സേന നടത്തുന്നതായി ഇസ്രായേലി സൈന്യം പറഞ്ഞു. റൈഫയ്ക്ക് സമീപമുള്ള കിരിയാത്ത് ബയാലക്കിലാണ് റോക്കറ്റുകൾ ഇടിച്ചതെന്ന് the Times of Israel report ചെയ്തു. കഴിഞ്ഞ ആഴ്ച ലബനനിൽ നടന്ന പേജർ വാക്കി ടോക്കി ആക്രമണങ്ങൾക്ക് മറുപടിയുമായി ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ വൈദഗ്ധ്യമുള്ള റാഫേൽ കമ്പനിയുടെ സമുച്ചയത്തിൽ ബോംബാക്രമണം നടത്തിയതായി ലബനീസ് സായുധ സംഘവും പറഞ്ഞു. ഇസ്രായേലിലെ റൈഫയുടെ വടക്ക് സ്ഥിതി ചെയ്യുന്ന സമുച്ചയത്തിൽ ഡസൻ കണക്കിന് ഫാഡി വൺ ടു മിസൈലുകളും കത്യുഷ റോക്കറ്റുകളും തൊടുത്തുവിട്ടതായി ഹിസ്ബുള്ള അറിയിച്ചു. ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ ലബനൻ പ്രദേശത്ത് israel നടത്തിയ കൂട്ടക്കൊലയ്ക്കുള്ള പ്രത്യാക്രമണമാണ് ഇതെന്ന് ഹിസ്ബുള്ള പറഞ്ഞു. എന്നാൽ ഇതിനെയൊന്നും വകവയ്ക്കാതെയാണ് israel തിരിച്ചടിച്ചത്. നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തു. അതുമാത്രമല്ല, അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ റാമല്ലയിലുള്ള അൽ ജസീറ ഓഫീസ് ഇസ്രായേലി സൈന്യം റെയ്ഡ് ചെയ്യുകയും നാൽപ്പത്തഞ്ച് ദിവസത്തേക്ക് അടച്ചിടാൻ ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ആരോപിച്ച് അൽ ജസീറയെ രാജ്യത്തിനുള്ളിൽ പ്രവർത്തിക്കുന്നതിൽ നിന്ന് israel നിരോധിച്ചതിന് മാസങ്ങൾക്കു ശേഷമാണ് റെയ്ഡ് നടത്തിയത്. അൽ ജസീറയുടെ ഓഫീസായി പ്രവർത്തിച്ചിരുന്ന ജെറുസലേം ഹോട്ടൽ മുറിയിലും israel അധികൃതർ റെയ്ഡ് നടത്തിയിരുന്നു. രാജ്യത്തെ അൽ ജസീറ മാധ്യമപ്രവർത്തകരുടെ പ്രസ് കാർഡുകൾ റദ്ദാക്കുന്നതായി ഇസ്രായേലി സർക്കാർ കഴിഞ്ഞ ആഴ്ച പ്രഖ്യാപിച്ചിരുന്നു. തങ്ങൾക്ക് ആയുധങ്ങളും പണവും പരിശീലനവും എല്ലാം നൽകുന്ന ഇറാനുമായി ഒരു തരത്തിലുമുള്ള ബന്ധം സ്ഥാപിക്കാൻ ഹിസ്ബുള്ള നേതൃത്വത്തിന് ഇപ്പോൾ കഴിയുന്നില്ല. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലായി ലബനനിൽ നടന്ന ആക്രമണങ്ങൾക്ക് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് ഹിസ്ബുള്ള നേതാക്കൾ. നിരവധി തവണ ഹിസ്ബുള്ള നേതാക്കൾ തിരിച്ചടിച്ചിരുന്നു. പക്ഷെ അതൊന്നും ലക്ഷ്യത്തിലെത്താതെ പോവുകയും ചെയ്തു. ഇതിൽ പ്രതിരോധിച്ച് വീണ്ടും israel അങ്ങോട്ട് ആക്രമണം നടത്തി. അതിൽ തകർന്നു വീഴുകയായിരുന്നു ഹിസ്ബുള്ള.
ഓരോ israel ആക്രമണത്തിന് ശേഷവും തങ്ങൾക്ക് വിജയിക്കാനാകും എന്ന ഒരു മുൻകൂർ ധാരണ പ്രകാരമാണ് ഹിസ്ബുള്ള റോക്കറ്റുകൾ വിക്ഷേപിക്കുന്നതും തിരിച്ചടിക്കുന്നതും. എന്നാൽ അതൊന്നും ഒരു ഫലവും കാണാതെ പോകുന്ന അവസ്ഥയായിരുന്നു. ഇതിനെയൊക്കെ നോക്കി ചിരിക്കുകയാണ് israel പ്രധാനമന്ത്രി benjamin netanyahu. അതേസമയം ആക്രമണത്തിൽ ഹിസ്ബുള്ള നേതൃനിരയിലെ നിരവധി പേർ കൊല്ലപ്പെട്ടിരിക്കാം എന്ന് തന്നെയാണ് പൊതുവെ കരുതപ്പെടുന്നത്. അത് ആരൊക്കെയാണ് എന്ന കാര്യം വരും ദിവസങ്ങളിൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. ലബനനിലെ ഹിസ്ബുള്ള നേതൃത്വം അപ്പാടെ ചിതറിത്തെറിക്കപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. അതേസമയം ഇറാനാകട്ടെ ഈ ആക്രമണത്തെ ശക്തമായ ഭാഷയിൽ അപലപിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്.